സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊൽക്കത്തയിലെ കാർ മെക്കാനിക്കായ ബിന്ദു എന്ന് പറയുന്ന നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഭാര്യ അർച്ചനയും പതിമൂന്ന് വയസ്സ് പ്രായമുള്ള മകളും പതിനൊന്ന് വയസ്സ് പ്രായമുള്ള മകനുമാണുള്ളത്. ഇവരുടെ കൂടെ തന്നെയാണ് അമ്മയും താമസിക്കുന്നത്. അച്ഛൻ വളരെ നാളുകൾക്ക് മുമ്പേ മരിച്ചു പോയിരുന്നു, അമ്മ മാത്രമേയുള്ളൂ. ഏതായാലും ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബിന്ദുവും ഭാര്യയും ആവശ്യത്തിന് മാത്രമാണ് സംസാരിക്കുന്നത്, അല്ലാതെ വലിയ ബഹുമാനമോ അല്ലെങ്കിൽ തൻ്റെ ഭാര്യയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. മക്കൾക്കൊരമ്മ എന്നുള്ള നിലയിൽ മാത്രമാണ്. ഇവർ രണ്ടുപേരും പൊതുവായിട്ട് സംസാരിക്കുന്നത് അമ്മയോട് മാത്രമാണ്. എവിടെയെങ്കിലും പോകണമെങ്കിൽ അർച്ചന അമ്മയോടാണ് ചോദിക്കുക, വേറെ ആരോടും ചോദിക്കാറില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനേഴാം തീയതി ബിന്ദു രാവിലെ സ്കൂളിൽ മക്കളെ കൊണ്ടുവിടാൻ പോയി തിരിച്ചു വന്നു. അതിനുശേഷം തൻ്റെ വർക്ക്ഷോപ്പിലേക്ക് പോവുകയും ചെയ്തു. പത്ത് മണിയോടുകൂടി അർച്ചന വന്നിട്ട് അമ്മയോട് പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയുടെ വീട് വരെ ഒന്ന് പോവുകയാണ്, അമ്മയെ കണ്ടിട്ട് കുറേ നാളുകളായി, അത് മാത്രവുമല്ല എൻ്റെ മൊബൈലിന് എന്താണെന്നറിയില്ല, ഒരു കംപ്ലൈൻ്റ് ഉണ്ട്, അതൊന്ന് കാണിക്കുകയും വേണം എന്ന് പറഞ്ഞ് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. ഇതാണെങ്കിൽ ബിന്ദുവോ മക്കളോ ആരും അറിയില്ല. നാല് മണിയോട് കൂടിയിട്ട് മക്കൾ വീട്ടിലെത്തിയപ്പോൾ അമ്മയെ കാണുന്നില്ല. അമ്മൂമ്മയോട് ചോദിച്ചു, എവിടെയാണ് അമ്മ എന്ന് ചോദിച്ചപ്പോഴേ നിന്റെ മുത്തശ്ശിയെ കാണാൻ വേണ്ടി പോയതാണ്, വൈകുന്നേരം മാത്രമേ വരികയുള്ളൂ എന്ന് പറയുകയും ചെയ്തു. എട്ട് മണിയോട് കൂടിയിട്ട് ബിന്ദു വീട്ടിലേക്ക് വരികയാണ്. ബിന്ദു വന്നപ്പോഴേ ഭാര്യയെ കാണുന്നില്ല. അമ്മയോട് ചോദിച്ചു, എവിടെ പോയി അർച്ചന? അപ്പോഴാണ് പറയുന്നത് രാവിലെ പോയതാണ്, മൊബൈൽ നന്നാക്കണമെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് അമ്മയെ കണ്ടിട്ട് തിരിച്ചു വരികയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഏതായാലും ബിന്ദു തൻ്റെ ഫോൺ എടുത്തിട്ട് അർച്ചനയുടെ മൊബൈലിലേക്ക് ഡയൽ ചെയ്യുകയാണ്. പക്ഷെ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. എവിടെയെങ്കിലും ഉണ്ടാകും, ഇല്ലെങ്കിൽ അമ്മയുടെ വീട്ടിലുണ്ടാകും എന്നൊക്കെ വിചാരിച്ച് ബിന്ദു കിടന്നുറങ്ങുകയും ചെയ്തു. അങ്ങനെ രാവിലെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നപ്പോഴും ബിന്ദുവിന് ഭാര്യയെ കാണാൻ കഴിഞ്ഞില്ല. അമ്മയോട് ചോദിച്ചു, ഭാര്യ വന്നില്ലേ എന്ന് ചോദിച്ചു. അതായത് അർച്ചന ഇനിയും വന്നിട്ടില്ലേ? അപ്പോഴാണ് അമ്മ പറയുന്നതില്ല, അർച്ചന ഇനിയും വന്നിട്ടില്ല. അങ്ങനെ അർച്ചനയുടെ അമ്മയുടെ മൊബൈലിലേക്ക് ബിന്ദു ഫോൺ ചെയ്യുകയാണ്. അതായത് അർച്ചന എവിടെ പോയി, മൊബൈൽ സ്വിച്ച് ഓഫ് ആണല്ലോ, അവിടെ അവിടെയുണ്ടോ, അല്ല അവിടെ നിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ അർച്ചനയുടെ അമ്മ പറഞ്ഞു, ബിന്ദു നീ എന്താണ് പറയുന്നത്, എൻ്റെ മകള് വന്നിട്ടുമില്ല, ഇവിടെ വിളിച്ചിട്ടുമില്ല എന്നാണ് അർച്ചനയുടെ അമ്മ പറഞ്ഞത്. ഏതായാലും ബിന്ദു ആറ് മണിയോട് കൂടിയിട്ട് നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്നലെ രാവിലെ പോയതാണ് എൻ്റെ ഭാര്യ, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, അതുമാത്രവുമല്ല മൊബൈലാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്, അത് ശരിയാക്കണം എന്ന് പറഞ്ഞു, എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ അതും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു കംപ്ലൈന്റ് കൊടുത്തു. ഏതായാലും പോലീസുകാർ ബിന്ദുവിനെ നല്ല രീതിയിൽ വരട്ടി. അതായത് ഇന്നലെ നിന്റെ ഭാര്യ പോയി, നീ എന്നിട്ട് ഇതുവരെ അന്വേഷിച്ചില്ലേ, ഇപ്പോഴാണോ നീ അന്വേഷിച്ച് വരുന്നത് എന്നുള്ള തരത്തിൽ വരട്ടി. വരട്ടിയപ്പോൾ ബിന്ദു പറഞ്ഞു, സാറേ ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് ഇതുപോലെ ഇറങ്ങിപ്പോകുന്ന സ്വഭാവമുണ്ട്. അങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ഇല്ലേ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ അവൾ തിരിച്ചു വരികയുള്ളൂ. അതെവിടെയാണ് പോയത്, എന്തിനാണ് പോയത് എന്നൊന്നും ഞാൻ അന്വേഷിക്കാറില്ല. പക്ഷെ അതൊരു വഴിവിട്ട ബന്ധത്തിന് തന്നെയാണ് പോകുന്നത് എന്ന് എനിക്കറിയാം. കാരണം ഇതിനു മുമ്പേ ഇതൊരു പ്രശ്നമായതാണ്. ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ അവൾ ഉണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരൻ പിന്നീട് അവളെ ഉപേക്ഷിച്ചപ്പോൾ വീണ്ടും എൻ്റെ കാല് പിടിച്ച് എൻ്റെ വീട്ടിൽ കയറിയതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താവ് ബന്ധമില്ല. എൻ്റെ മക്കൾക്ക് ഒരമ്മ അത് മാത്രമാണ് എന്നാണ് ബിന്ദു പറഞ്ഞത്. ഏതായാലും പോലീസ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിന്ദുവിൻ്റെ ആ ഒരു പരാതി പ്രകാരം ഒരു എഫ് I ആറും കാര്യങ്ങളൊക്കെ ഇട്ടു. അതിനുശേഷം അന്വേഷിക്കാം, നിങ്ങൾ വീട്ടിലേക്ക് ചെന്നോളൂ എന്ന് പറയുകയും അത് മാത്രവുമല്ല രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ വരാറുണ്ടല്ലോ, അതുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസം കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഒരു അന്വേഷണം നടത്താം എന്ന് പറഞ്ഞ് പോലീസുകാർക്ക് തന്നെ അത്ര വലിയ താല്പര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വെറുതെ ഒരു കേസ്. ആ ഭാര്യയാണെങ്കിൽ വല്ലപ്പോഴും ഇറങ്ങി പോകുന്നത് തന്നെയാണ്. ഇവൻ എല്ലാ കാര്യങ്ങളും അറിയുകയും ചെയ്യാം. എന്നിട്ടും തടുക്കാത്തൊരുത്തൻ ഇപ്പോഴും വന്ന് പറയുകയാണ്, അതായത് ഭാര്യയെ കാണുന്നില്ല എന്ന്, അവന് വട്ട എന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ ആ ഒരു പരാതി അവിടെ തന്നെ വെക്കുകയും ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി നാല് ദിവസമായി ഭാര്യയെ കാണാതായിട്ട് അയാൾ എന്നും പതിവ് പോലെ തന്നെ എന്ന് പറഞ്ഞാൽ വർക്ക്ഷോപ്പിൽ പോകുന്നു, തിരിച്ചു വരുന്നു, വീട്ടിലൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് രണ്ടും മൂന്നും ദിവസമൊക്കെ കഴിഞ്ഞ് വരുന്ന ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ വലിയ വിലയും കൊടുക്കാറില്ല ആരും. അങ്ങനെ നാലാമത്തെ ദിവസം ഇരുപത്തിയൊന്നാം തീയതി രാവിലെ അടുത്തുള്ള കടയിൽ ചായ കുടിക്കാൻ പോവുകയാണ്. എല്ലാ ദിവസവും അദ്ദേഹത്തിനൊരു ചായ പതിവുണ്ട്. അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴേ അവിടെ ഒരുപാട് പത്രങ്ങൾ ഇങ്ങനെ വന്നിരിക്കുന്നു. ആ പത്രങ്ങൾ വെറുതെ ഇങ്ങനെ നോക്കിയപ്പോഴേ അദ്ദേഹത്തിന്റെ കണ്ണ് പെട്ടെന്ന് തന്നെ ഒരു ചിത്രത്തിലേക്ക് പോവുകയാണ്. അതായത് ഒരു സ്ത്രീ ഇങ്ങനെ കൊല്ലപ്പെട്ട് കിടക്കുന്ന ഒരു ചിത്രം. അതിലെഴുതിയിരിക്കുകയാണ് അജ്ഞാത മൃതദേഹം. അതായത് ബിന്ദു എന്ന് പറയുന്ന വ്യക്തി നിൽക്കുന്ന ആ സ്ഥലത്ത് നിന്നും പതിനെട്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു കനാലിലെ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. തിരിച്ചറിയുന്നവർ എത്രയും പെട്ടെന്ന് ഇന്ന പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടണം എന്നുള്ള ഒരു പത്രപരസ്യമാണ് അതിൽ കണ്ടത്. ഏതായാലും ഈ പത്രം എടുത്തിട്ട് ശരിക്കും നോക്കിയപ്പോഴേ ഇദ്ദേഹം ഞെട്ടിപ്പോയി. കാരണം ഇദ്ദേഹത്തിന്റെ കാണാതായ ഭാര്യ അർച്ചനയുടേതായിരുന്നു അത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാതി കൊടുത്ത സ്റ്റേഷനിലേക്ക് ഇദ്ദേഹം ടൂ വീലറുമായി പോവുകയാണ്. അവിടെ എത്തിയിട്ട് പോലീസുകാരോട് പറഞ്ഞു, സാറേ ഇതെന്റെ ഭാര്യയാണ് എന്ന് പറയുകയും അവർ സൂക്ഷിച്ചു നോക്കി. അങ്ങനെ അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് അവർ വിളിക്കുകയാണ്. അപ്പോഴവർ കാര്യം പറഞ്ഞു, ഇന്ന സ്ഥലത്തുള്ള മോർച്ചറിയിലാണുള്ളത്, വന്നു കഴിഞ്ഞാൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മൃതദേഹം കൊണ്ടുപോകാം എന്ന് പറയുകയും ചെയ്തു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് മൂന്നാല് ദിവസമായി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ വീർത്ത നിലയിൽ തന്നെയാണ്. അതുകൊണ്ട് ഈ പ്രയാസം തന്നെയാണ്. ഏതായാലും ഈ പോലീസുകാർ ബിന്ദുവിനെയും കൂട്ടിയിട്ട് നേരെ മോർച്ചറിയിലേക്ക് പോകുന്നു. അവിടെ എത്തിയിട്ട് തൻ്റെ ഭാര്യയുടെ മൃതദേഹം കാണുന്നു. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഭാവവ്യത്യാസം ഒന്നുമില്ല. അതായത് ഇതിങ്ങനെയേ സംഭവിക്കുള്ളൂ എന്ന് അറിയുന്നത് പോലെ തന്നെ ഇതൊക്കെ പക്ഷെ പോലീസുകാർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ കുട്ടികളുടെ അമ്മയല്ലേ, മുഖത്തിനൊരു ഭാവവ്യത്യാസമെങ്കിലും വേണ്ടേ?
ഇനി ഇവനെന്തെങ്കിലും പങ്കുണ്ടോ ഇതിൽ എന്നുള്ള തരത്തിൽ പോലീസുകാർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും പോലീസ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മൊഴികളും എടുക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയാണ്. ബന്ധുക്കൾ മൃതദേഹം കൊണ്ടുവന്നിട്ട് നാട്ടിലെ സംസ്കരിക്കുകയും ചെയ്തു. മൂന്നാമത്തെ ദിവസം പോലീസ് ബിന്ദുവിനെ കാണാനെത്തി. ബിന്ദുവിനോട് പറഞ്ഞു, നീ ഒന്ന് സ്റ്റേഷൻ വരെ വരണം, ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് ചോദിച്ചറിയാനുണ്ട് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ബിന്ദു പിറ്റേന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ ബിന്ദുവിനോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ വീണ് മരിച്ചതോ ഒന്നുമല്ല, ആരോ കൊലപ്പെടുത്തിയതാണ്, കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത് എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ട ബിന്ദു ഒന്ന് പതറുന്നതായിട്ട് പോലീസിന് മനസ്സിലായി. ആരാണ്, ആരെയെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ബിന്ദു പറഞ്ഞു, ഇല്ല സാറേ, എനിക്ക് അങ്ങനെ അവരുടെ കമ്പനികളെ ഒന്നും അറിയില്ല, അത് മാത്രവുമല്ല അവൾ എവിടെ പോവുകയാണ് എന്തിനു പോവുകയാണെന്നും ഞാൻ അന്വേഷിക്കാറില്ല, അവളുടെ ഫോണ് പോലും എവിടെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ പോലീസ് പറഞ്ഞു, ഫോണൊക്കെ ഭദ്രമായിട്ട് കിട്ടിയിട്ടുണ്ട്, അതായത് അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിൽ കൊടുത്തിരുന്നു, ആ ഷോപ്പുകാരനെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അയാൾ പറയുന്നത് ഫോൺ ഇവിടെ തന്നതിന് ശേഷം അർച്ചന ഇവിടെ നിന്ന് പോയി, വൈകുന്നേരം വരും എന്നാണ് പറഞ്ഞത്. പക്ഷെ വരാത്തത് കൊണ്ട് അദ്ദേഹം ഫോൺ ശരിയാക്കിയിട്ട് ഓൺ ചെയ്തിരുന്നില്ല, അവിടെ തന്നെ വെക്കുകയാണ് ചെയ്തത് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഒരു ഫോൺ എടുത്ത് നീട്ടിയിട്ട് പറഞ്ഞു, ഇതല്ലേ നിങ്ങളുടെ ഭാര്യയുടെ ഫോണ്? ബിന്ദു പറഞ്ഞു, അതെ സാർ, ഇത് തന്നെയാണ് എൻ്റെ ഭാര്യയുടെ ഫോണ് എന്ന് പറയുകയും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് ചെറിയൊരു സംശയം ബിന്ദുവിലുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരു കൂസലുമില്ല, ഭാര്യ മരിച്ചിട്ട് ഒരു വിഷമവും ഇല്ല. ഇദ്ദേഹം ഭാര്യ മരിച്ചതിൻ്റെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ജോലിക്ക് പോകാൻ തുടങ്ങി. ആകെ വിഷമമുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിന്ദുവിൻ്റെ അമ്മയ്ക്കും ആ രണ്ട് കുഞ്ഞുങ്ങൾക്കും മാത്രമാണ്. അതുകൊണ്ട് തന്നെ പോലീസിനൊരു സംശയം, ഇവനെങ്ങാറ്റം ചെയ്തതാണോ എന്നുള്ള തരത്തിൽ. അങ്ങനെ ഇവരുടെ രണ്ടു പേരുടെ നമ്പറും സൈബർ സെല്ലിന് കൊടുക്കുകയാണ്. ഏതായാലും അങ്ങനെ നോക്കിയപ്പോഴേ ഈ ദിവസങ്ങളിലൊന്നും ഇത് ഇദ്ദേഹം ആ ഒരു വർക്ക്ഷോപ്പ് വിട്ട് പോയിട്ടില്ല എന്ന് മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ വർക്ക്ഷോപ്പിനടുത്തുള്ള സി സി ടി വികളെല്ലാം പരിശോധിച്ചു, അതുപോലെ തന്നെ ഇയാളുടെ മൊബൈൽ നമ്പർ പരിശോധിച്ചു. അപ്പോൾ ഇയാൾ ആ ഒരു ഏരിയ വിട്ടിട്ട് ഇത് ഈ ദിവസങ്ങളിലൊന്നും എവിടെയും പോയിട്ടില്ല. ആ സ്ത്രീ ആണെങ്കിൽ കൃത്യമായിട്ട് മൊബൈൽ കടയിൽ പോകുന്നുണ്ട്. അതിനുശേഷം അവരെവിടെയാണെന്ന് പോയത് എന്നുള്ള ഒരു വിവരവുമില്ല. അതിനുശേഷം പോലീസ് ബിന്ദുവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഭാര്യ മരിച്ചിട്ടും നിങ്ങൾക്കൊരു ദുഃഖവും തോന്നാത്തത്? രണ്ടു മൂന്ന് ദിവസമായി ഞങ്ങൾ നിങ്ങളെ നിരീക്ഷിക്കുകയായിരുന്നു, നിങ്ങൾക്ക് യാതൊരു ദുഃഖവുമില്ല. അത് മാത്രവുമല്ല രണ്ടാമത്തെ ദിവസം മുതൽ നിങ്ങൾ ജോലിക്കും പോകുന്നുണ്ട്, എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ അവളും ഞാനുമായിട്ട് അത്ര ചേർച്ചയിലല്ല. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൾ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ തന്നെയാണ്, പല ആൾക്കാരുമായിട്ട് ചാറ്റ് ചെയ്യുന്നു, പല ആൾക്കാരോട് സംസാരിക്കുന്നു. അതുമാത്രവുമല്ല ഞങ്ങൾ തമ്മിൽ ആ ഒരു ബന്ധമൊക്കെ തീർന്നു സാറേ, അതായത് ഇവള് തോന്നിയതുപോലെ പോകും തോന്നിയതുപോലെ വരും എന്നൊക്കെ പറഞ്ഞപ്പോഴേ പോലീസ് പറഞ്ഞ്, അതൊന്നുമല്ലല്ലോ ബിന്ദു, നിങ്ങൾ തമ്മിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ ബിന്ദു എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി. അതിനിടയിൽ ഒരു പോലീസുകാരൻ പറഞ്ഞു, ബിന്ദു സത്യം മാത്രമേ പറയാതൂ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ബിന്ദുവിന് ബിന്ദുവിന്റെ ജോലി സ്ഥലത്തേക്ക് പോകാം, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോഴേ ബിന്ദു ചെറുതായി ഒന്ന് ഭയന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോഴും മാനം പോയാലും കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം. അപ്പോഴാണ് ബിന്ദു എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത്. അതായത് അർച്ചനയുമായിട്ടുള്ള വിവാഹം സ്നേഹിച്ചിട്ട് വിവാഹം കഴിച്ചതാണ്, ഒരു കുഴപ്പവുമില്ലായിരുന്നു. അപ്പോഴും ബിന്ദുവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ അമ്മയും താമസിക്കുന്നത് മറ്റൊരു ഏരിയയിലാണ്. അതായത് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഒരു ആറ് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്താണ്. അവിടെ തന്നെയാണ് ബിന്ദു വർക്ക്ഷോപ്പിൽ, അവിടെയുള്ള ഒരു വർക്ക്ഷോപ്പിലാണ് ജോലി ചെയ്യുന്നത്. വളരെ സന്തോഷകരമായിട്ട് പോകുന്ന സമയത്ത് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ബിരിയാണി കടയിൽ ഒരു ഇരുപത് വയസ്സുള്ള ഒരു പയ്യൻ ജോലിക്ക് വരികയാണ്. ആ പയ്യന്റെ വീടാണെങ്കിൽ നമ്മൾ ഇവർ താമസിക്കുക, അതായത് ബിന്ദുവും ഫാമിലിയും താമസിക്കുന്ന റൂമിന്റെ നേരെ മുകളിലായിരുന്നു. അങ്ങനെ ആദ്യമൊന്നും സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ചില സമയങ്ങളിലൊക്കെ ഭാര്യ മുകളിൽ പോകുന്നത് കാണുന്നുണ്ടെന്ന് ചില ആൾക്കാരൊക്കെ എന്നോട് പറയാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ അവനെയും ഭാര്യയെയും റൂമിൽ വെച്ച് കയ്യോടെ പിടികൂടുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മക്കളും അതുപോലെ തന്നെ അമ്മയും ഒക്കെ താഴെയുള്ളപ്പോഴാണ് എൻ്റെ ഭാര്യയും അതുപോലെ ഇരുപതുകാരനും തമ്മിൽ മുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണാൻ കഴിയാത്ത രീതിയിൽ ഇരിക്കുന്നത് കാണുന്നത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ രണ്ടുപേരെയും അവിടെ നിന്ന് അടി കൊടുക്കുകയാണ്. നാട്ടുകാരൊക്കെ കൂടി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇരുപതുകാരൻ അവളെയും വിളിച്ചുകൊണ്ട് ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോവുകയും ചെയ്തു. ഒരു വർഷത്തോളം യാതൊരുവിധ ബന്ധവുമില്ല, എവിടെയാണ് താമസം എന്നൊന്നും അറിയില്ല. ഒരു വർഷം കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം അർച്ചന വീടിന്റെ മുന്നിൽ, അതായത് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിരിയാണി കടയുടെ അവിടെ നിന്നും ഇദ്ദേഹം മക്കളെയും അതുപോലെ തന്നെ അമ്മയെയും കൊണ്ട് മറ്റൊരു സ്ഥലത്ത്, അതായത് ഇപ്പോൾ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് മാറിയിരുന്നു. എന്താ വെച്ചാൽ നാണക്കേട് കൊണ്ട് അവിടെ എവിടെയും നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. മക്കളോടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി. അത് മാത്രവുമല്ല എല്ലാവരും പരിഹാസ്യ ചിരിക്കുന്നു അവരെ കാണുമ്പോഴേ. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇനി വേണ്ട എന്ന് കരുതിയിട്ടാണ് ഇപ്പോഴും താമസിക്കുന്ന സ്ഥലത്തെത്തിയത്. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഭാര്യ അവിടെ എത്തുന്നത്. അവിടെ എത്തിയതിന് ശേഷം എൻ്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞു, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്. അപ്പോൾ തൻ്റെ അമ്മ പറഞ്ഞു, എടാ ഒരു കാര്യം ചെയ്യ്, അതായത് കുഞ്ഞുങ്ങൾക്കൊരമ്മ വേണ്ടേ, നിനക്കേതായാലും വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, ഈ കുഞ്ഞുങ്ങൾക്കൊരമ്മയെ വേണ്ടേ, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നോട്ടെ എന്ന് പറയുകയും അങ്ങനെ അമ്മയുടെ നിർദ്ദേശപ്രകാരമാണ് വീട്ടിൽ കയറ്റിയത് എന്നാണ് ബിന്ദു പറഞ്ഞത്. പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താവ് ബന്ധമോ അല്ലെങ്കിൽ അധികം സംസാരിക്കലോ ഒന്നുമില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഇനി ഇവിടെ കയറ്റിയല്ലോ, അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രശ്നവുമില്ല എന്ന് കരുതിയിട്ട് പിന്നീട് അർച്ചന പലപ്പോഴും തന്നെ പലരെയും ഫോൺ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പലരുടെ കൂടെയും പോകാൻ തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞാൽ മാത്രമേ വരാറുള്ളൂ. വരുമ്പോഴാണെങ്കിൽ കൈ നിറയെ പൈസയും ഉണ്ടാകും. അവരവരുടേതായ ചെലവും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. ഞാനാണെങ്കിൽ ഇതൊന്നും അധികം ശ്രദ്ധിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അവരുടെ ജീവിതം ജീവിക്കട്ടെ എന്തോ ചെയ്യട്ടെ എന്നുള്ള ഇതിലായിരുന്നു ബിന്റു. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനേഴാം തീയതി കാണാതാകുന്നത് എന്നാണ് ബിന്റു പറഞ്ഞത്. ഏതായാലും പോലീസ് ഇവരുടെ നമ്പർ നേരെ സൈബർ സെല്ലിന് കൊടുക്കുന്നു. അതിനുശേഷം പോലീസ് അർച്ചനയ്ക്ക് വന്ന കോളുകളും അതുപോലെ അർച്ചന ചെയ്ത കോളുകളും നോക്കിയപ്പോഴേ ഒരുപാട് പുരുഷന്മാരുമായിട്ട് ബന്ധമുണ്ടെന്ന് പോലീസിന് മനസ്സിലാകുന്നു. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിൽ വിളിച്ചിരിക്കുന്നത് ജാൻസി സ്വദേശിയായ ബൽറാം കേസരി എന്ന് പറയുന്ന ഒരു വ്യക്തിയെയാണ്. ഏതായാലും ബൽറാം കേസരിയുടെ അഡ്രസ്സ് എടുത്തതിന് ശേഷം നേരെ പോലീസ് ജാർഖണ്ഡ് ജാൻസിയിലേക്ക് പോവുകയാണ്. ജാൻസിയിലെത്തി ബൽറാം കേസരിയുടെ വീട് കണ്ടുപിടിക്കുന്നു. ബൽറാം കേസരിയുടെ വീടിന്റെ മുന്നിലെത്തിയിട്ട് പോലീസ് കോളിംഗ് ബെൽ അമർത്തിയപ്പോഴേ ഒരു ഗർഭിണിയായ ഒരു യുവതിയാണ് വാതിൽ തുറന്നത്. പോലീസിനെ കണ്ട് പരിഭ്രമത്തോടുകൂടി എന്താണെന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, ബൽറാം കേസരിയുടെ വീടാണോ ഇത്? അതേ, ബൽറാം കേസരിയുടെ വീടാണ്, ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. പക്ഷെ അദ്ദേഹത്തെ മൂന്ന് ദിവസമായിട്ട് കാണാനില്ല, ഫോണും സ്വിച്ച് ഓഫ് ആണ് എന്നാണ് ഭാര്യ പറഞ്ഞത്. ഏതായാലും അവരോട് കുറെ കാര്യങ്ങളും ഇതൊക്കെ ചോദിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ലൊക്കേഷൻ നോക്കുകയാണ്, എവിടെ വെച്ചാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. അപ്പോഴാണ് പോലീസിന് സൈബർ സെല്ലിന് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കിട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൽക്കത്തയിലെ ഒരു ഹോട്ടലിലാണ് ബൽറാം കേസരി ഉള്ളത്, അവിടെ വെച്ചാണ് അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് എന്നുള്ള ഒരു വിവരം കിട്ടുന്നു. പിന്നീട് പോലീസ് നേരെ വീണ്ടും കൽക്കത്തയിലേക്ക് തന്നെ വരുന്നു. അങ്ങനെ അവിടെ ജയദീപ് എന്ന് പറയുന്ന പേരുള്ള ഒരാളുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഹോട്ടലിലാണ് ഈ ബൽറാം കേസരി താമസിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. നേരെ പോലീസ് അവിടെ എത്തി റിസപ്ഷനിലുള്ള ആ ഒരു പയ്യനോട് കാര്യങ്ങൾ ചോദിക്കുന്നു. ആ പയ്യൻ പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊന്നും അറിയില്ല, എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ ഇതിന്റെ മാനേജറുണ്ട്, മാനേജറെ വിളിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ട പോലീസ് അതെന്താ ആരും ഒന്നും മിണ്ടാത്തത് എന്നുള്ള തരത്തിൽ ഏതായാലും മാനേജർ എവിടെ എന്ന് ചോദിച്ചപ്പോഴും മാനേജറുടെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ മാനേജറുടെ വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോയപ്പോഴേ അദ്ദേഹം പനി പിടിച്ച് കിടക്കുകയാണെന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞത്. ഏതായാലും ഞങ്ങൾക്ക് ചോദ്യം ചെയ്തേ പറ്റൂ എന്ന് പറയുകയും അങ്ങനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോഴേ അയാൾ ആദ്യമൊന്നും പറഞ്ഞില്ല. പക്ഷേ രണ്ടെണ്ണം കിട്ടും എന്നായപ്പോഴേ അയാൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതായത് ബൽറാം കേസരിയും പിന്നെ അർച്ചനയും അവർ പലപ്പോഴും ഇവിടെ വന്ന് റൂം എടുക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. കഴിഞ്ഞ പതിനേഴാം തീയതിയും അവർ വന്ന് റൂം എടുത്തു. റൂം എടുത്ത് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോഴേ രണ്ടുപേരും മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. ഇത് കണ്ട ഞങ്ങൾ എല്ലാവരും ഭയന്നുപോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞങ്ങളുടെ ഹോട്ടൽ എന്ന് പറഞ്ഞ് നല്ല ലാഭത്തിൽ ഓടുന്നതാണ്. ഇങ്ങനെയുള്ളൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നീട് ബിസിനസ് കിട്ടുമോ, ഞങ്ങളുടെ ബിസിനസ് എല്ലാം തകരില്ലേ എന്നുള്ള ഒരു സംശയത്തിൽ രണ്ട് മൂന്ന് ജോലിക്കാരെയും വിളിച്ച് രണ്ട് മൃതദേഹങ്ങളും ചാക്കിലാക്കിയിട്ട് നേരെ കൊണ്ടുപോയിട്ട് ഇപ്പോഴും പോലീസിന് ബോഡി കിട്ടിയ, അതായത് അർച്ചനയുടെ ബോഡി കിട്ടിയ ആ ഒരു കനാലിൽ തള്ളുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസ് മാനേജറോട് പറഞ്ഞു, നിങ്ങളാണോ കൊലപ്പെടുത്തിയത് എന്ന്. അപ്പോൾ മാനേജർ പറഞ്ഞു, ഞങ്ങളല്ല, ഞങ്ങൾ നോക്കുമ്പോഴേ അവിടെ രണ്ടുപേരും മരിച്ചു കിടക്കുകയായിരുന്നു. ഒരാൾ കട്ടിലാണ് മരിച്ചു കിടക്കുന്നത്, മറ്റേയാൾ കുറച്ച് ഛർദ്ദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, അയാൾ താഴെയാണ്. പിന്നെ അയാളുടെ അടുത്തു നിന്നും ഒരു വിഷക്കുപ്പിയും കൂടെ കിട്ടിയിരുന്നു, അതും അയാളുടെ പോക്കറ്റിൽ തന്നെ നിക്ഷേപിച്ചിട്ടാണ് ഞങ്ങൾ ചാക്കിലാക്കിയത് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ രണ്ട് മൃതദേഹവും ചാക്കിലാക്കുന്നു. പിന്നീട് അവിടെയുള്ള ഒരു രണ്ടോ മൂന്നോ തൊഴിലാളികളെയും കൂടി കൂട്ടുന്നു. അവിടെയുള്ള ഒരു ഓട്ടോറിക്ഷയിൽ വെച്ചിട്ടാണ് ഈ ഒരു കനാൽ തീരത്തേക്ക് പോയത്. ആ കനാലിൽ നിന്നാണ് വലിച്ച് രണ്ട് മൃതദേഹങ്ങളും അവിടെ എറിഞ്ഞത്. പക്ഷെ നിർഭാഗ്യവശാൽ എന്ന് പറഞ്ഞാൽ ഒരു മൃതദേഹം ഒഴുകിപ്പോയിട്ടില്ല. രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് വെച്ചിട്ട് ബൽറാമിന്റെ മൃതദേഹവും കണ്ടെത്തുകയാണ്. അവർ പറഞ്ഞതുപോലെ ചാക്കിൽ കെട്ടിയ നിലയിൽ. അത് പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിൽ മനസ്സിലായത് അയാൾ വിഷം കഴിച്ചാണ് മരിച്ചിരിക്കുന്നത് എന്നാണ്. ഏതായാലും പോലീസ് ഈ കാര്യങ്ങൾ, അതായത് ഈ തെളിവ് നശിപ്പിക്കുക, പിന്നെ അത് മാത്രവുമല്ല ഒരു ഹോട്ടലിൽ ഇതുപോലെ മരണം നടന്നു കഴിഞ്ഞാൽ പോലീസിനെ അറിയിക്കുന്നതിന് പകരം സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്തതുകൊണ്ടും ഇവർക്കെതിരെയുള്ള കുറ്റങ്ങളെല്ലാം പിന്നീട് കോടതിയെ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മൂന്ന് പേരെയും, അതായത് ഓട്ടോറിക്ഷ ഡ്രൈവറെയും പിന്നെ ഒരു ജോലിക്കാരനെയും മാനേജറെയും കോടതി ശിക്ഷിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് ഈ അർച്ചനയുടെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബൽറാമിന്റെയും ചാറ്റുകൾ പരിശോധിച്ചെന്നും മനസ്സിലായത് ബൽറാമിനോട് അർച്ചന ആവശ്യപ്പെടുന്നു, എന്നെ വിവാഹം കഴിക്കണം, അതായത് എന്നെ വിവാഹം നീ വിവാഹം കഴിച്ചത് ശരിയായില്ല, നീ എന്നെ അറിയിക്കാതെ വിവാഹം കഴിച്ചില്ലേ എന്നുള്ള തർക്കത്തിലൂടെയാണ് ഇവരുടെ കൊലപാതകം എന്ന് മനസ്സിലാവുകയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.